വെളുത്തുള്ളി ഇഞ്ചിയും ചതച്ചിട്ട് കൊടുത്തു. ഇനി കുറച്ച് കാശ്മീരി മുളക് പൊടി, കുരുമുളക് പൊടി ഒരു സ്പൂൺ, പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു നാരങ്ങയുടെ പകുതിയും കൂടി പിഴിഞ്ഞൂറ്റി കൊടുക്കാവേ. ഇനി നമുക്ക് മൈദാപ്പൊടി ഇട്ട് കൊടുക്കാം. നമുക്ക് ഒന്ന് അല്ലെ രണ്ട് സ്പൂൺ വരെ നമുക്ക് മൈദയുടെ പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്യാം. നമുക്ക് മീൻ ഇട്ട് കൊടുക്കാം. നമ്മളിവിടെ നത്തോലി എടുത്തേക്കുന്നത്. നമുക്ക് ഈ മീനെല്ലാം ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഓക്കെ, നമുക്കിതൊരു അരമണിക്കൂർ മാറ്റി വെക്കാം. ഇതൊന്ന് മസാല ഒക്കെ പിടിച്ച് വരട്ടെ. സോ നമുക്കൊരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് എടുത്ത് ഫ്രൈ ചെയ്യാം.
ഇനി ഒരു ചട്ടി വെച്ച് എണ്ണ ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് നമ്മുടെ നത്തോലി ഓരോന്നോരോന്നായിട്ടിട്ട് നല്ല ഫ്രൈ ചെയ്ത് മൊരിച്ചെടുക്കാം. ഇതിങ്ങനെ എണ്ണയിലോട്ടൊക്കെ ഇടുമ്പോൾ നല്ല സ്മെല്ലാണ്. നല്ല ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ നല്ല മണം വരുന്നുണ്ട്. അപ്പോൾ നമുക്കെല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
ഇതാ ഒരു സൈഡൊക്കെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു സമയം കൊണ്ട് നമുക്കൊരു മുളക് ചമ്മന്തി ഉണ്ടാക്കാം. അതിന് നമ്മൾ വറ്റൽമുളക് കുറച്ച് എണ്ണ ഒഴിച്ച് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. എന്നിട്ട് നമുക്കതിനകത്തോട്ട് ഒരു സബോളയുടെ ഒരു കാൽ ഭാഗം സബോളയും പിന്നെ ഒരു കഷ്ണം ഇഞ്ചിയും ഇട്ട് നല്ല വഴറ്റി കൊടുക്കാം.
ഉള്ളിയോ? ഉം. ഇട്ടോ ഇനി? ഏ ഇട്ടോ.
ഇത് നന്നായിട്ട് മൂത്ത് വരുന്നത് നമുക്ക് വെയിറ്റ് ചെയ്യാം.
ഉം. നിർത്തിക്കാം.
ഇത് നന്നായിട്ട് ഫ്രൈ ആയിട്ട് വരുമ്പോൾ നമുക്ക് ഉപ്പും പുളിയുടെ നീരും കൂടെ ഒഴിച്ച് നന്നായിട്ട് ഇടികല്ലിട്ട് അരച്ചെടുക്കാം, ഇടിച്ചെടുക്കാം. ഇങ്ങനെ ഇടികല്ലിട്ട് അരച്ചെടുക്കുമ്പോൾ നല്ലൊരു പ്രത്യേക ടേസ്റ്റാണ്. സോ നമ്മൾ ഇനി മിക്സി മാറ്റിയിട്ട് ഇങ്ങനെ ഇടികല്ലിൽ തന്നെ ചതച്ചെടുക്കാൻ ഓർത്ത്.
നിർത്തിക്കാം. ഉം, പിടിച്ചോ.
ഇതങ്ങനെ നമ്മുടെ ഇവിടെ മുളകൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ വറുത്തതും റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഈ മീൻ വറുത്തതും മുളകും എല്ലാം കപ്പയുടെ കൂടെയൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പം നമ്മുടെ കപ്പയും മീൻ വറുത്തതും മുളക് ചമ്മന്തിയും ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നോരോന്നായിട്ട് കഴിച്ച് നോക്കാം.